സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ പ്രകാശനം ചെയ്തു. നങ്ങ്യാർകുളങ്ങരയിലുള്ള ഓഫീസിൽ ഹരിപ്പാട് എക്സൈസ് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാർ പ്രകാശനം നിർവഹിച്ചു.
സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടറുകൾ നങ്ങ്യാർകുളങ്ങരയിലെ ഓഫീസിൽ പ്രകാശനം ചെയ്തു. Soldiers of East Venice president Manoj Karimulakal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരിപ്പാട് എക്സൈസ് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാറാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
പ്രഖ്യാപിത ലക്ഷ്യം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ബലിദാനികളായ സോൾജേഴ്സിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ആ കുടുംബത്തിന് ചെയ്തു കൊടുത്തുകൊണ്ട് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതുവരെ ഞാൻ കണ്ടതിൽ നിന്നും ഈ സംഘടനയെ മറ്റുള്ളതിൽ നിന്നും മാറ്റി നിർത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ ഞാൻ റേഡിയോ മാംഗോയിലെ സെക്രട്ടറിയുടെ ഒരു വോയിസ് കേട്ടായിരുന്നു. ഇന്നലെയാണ് എനിക്കത് കിട്ടിയത്. വളരെയേറെ അഭിമാനം തോന്നി. കാരണം വേറൊന്നുമല്ല, പേരിന് വേണ്ടിയുള്ള ഒരു സംഘടനയല്ല എന്നെനിക്ക് ബോധ്യം വന്നു. ഞാൻ തുറന്നു പറയട്ടെ, ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ എയർഫോഴ്സ് വിട്ട് വന്ന ഒരു സമയത്ത് പല എക്സ് സർവീസ് സംഘടനകളും എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞത് ഞാൻ വേറൊരു ജോലിയിലാണ്, അതുകൊണ്ട് തൽക്കാലം അതിനകത്തോട്ട് കയറാൻ എനിക്ക് നിർവാഹമില്ല. പ്രത്യേകിച്ച് യൂണിഫോം ഇടുന്ന ഒരു ഇതിനകത്ത് ഉള്ള ഒരു ഇതിനകത്ത് നിൽക്കുമ്പോഴേ, നമ്മളത് പ്രവർത്തിക്കുമ്പോഴേ വേറെ ഒരു സംഘടനയായിട്ടും നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല. അത് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് എനിക്ക് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അതേപ്പറ്റി ആലോചിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഞാനങ്ങനെ കമ്പയർ ചെയ്യുന്നതല്ല എങ്കിൽ കൂടി ഇത്രമാത്രം മാതൃകാപരമായിട്ട് പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ ഞാൻ കണ്ടില്ല. ഒരു പക്ഷേ വളരെ ചുരുങ്ങിയ അംഗബലമേ നിങ്ങൾക്കുള്ളൂ, ഏതായിരത്തി ചില്ലറ ഉള്ളൂ എന്ന് ഞാൻ അറിയുന്നു. എങ്കിൽ കൂടി വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘടനയ്ക്ക് എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
ഇന്ന് നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. നമ്മുടെ കലണ്ടറിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുന്ന ദിവസമാണ്. സാമൂഹികവും സാംസ്കാരികവും മതപരവും ഭരണപരവുമായ ആവശ്യകതയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാലയളവിലെ ദിവസങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ അവരുടെ ആവശ്യാനുസരണം ക്രമീകരിച്ച് ഒരു കൂട്ടം മനുഷ്യരുടെ, ഒരു ഒരു ജനതവിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രത്യേക ഡിസൈൻ ചെയ്യുന്ന അതാണ് കലണ്ടർ എന്ന് പറയുന്നത്. ഈ കലണ്ടർ, കലണ്ടർ എന്ന് പറയുന്ന വാക്കിൽ നിന്നും, അതായത് കണക്ക് കൂട്ടൽ എന്നാണ് അതിന്റെ ഒരു അർത്ഥം. കണക്ക് കൂട്ടൽ എന്ന അർത്ഥമുള്ള കലണ്ട എന്ന വാക്കിൽ നിന്നുമാണ് കലണ്ടർ രൂപപ്പെട്ടത്.
പുരാതന കാലത്ത് കലണ്ടർ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് കൽപ്പന. അതിൽ ഉള്ളിലുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നമ്മൾക്ക് വേണ്ട ഓർമ്മപ്പെടുത്തലായിരിക്കണം. നമ്മൾ ഒരു കാര്യവും പോലും ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വിട്ടുപോകാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കലണ്ടർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
Soldiers of East Venice secretary Anilkumar Nangiarkulangara സ്വാഗതവും ബാബുലാൽ ആലപ്പുഴ, അനിൽ ചിങ്ങോലി, മുരളീധരൻ വള്ളികുന്നം, പവിത്രൻ വാത്തികുളം എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. Soldiers of East Venice vice president Rathikumar Kandalloor കൃതജ്ഞത പറഞ്ഞു. സതീഷ്, പ്രസന്നൻ പിള്ള, സുനിൽകുമാർ, മോൻസി, വിനയചന്ദ്രൻ പിള്ള, മോഹൻകുമാർ, ഷംസുദ്ദീൻ, മനോജ്, സജിത്ത്, സിബിൻ, മധു, ബിജു, ബിജുകുമാർ, അനിൽ, കൃഷ്ണകുമാർ, അജിത്ത്, വിജയൻ, മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.